Hi friends, paramedical കോഴ്സുകളിൽ കുറച്ചധികം റെയർ കോഴ്സുകൾ ചൂസ് ചെയ്യാൻ ആഗ്രഹിക്കുന്ന സ്റ്റുഡൻസിൽ എല്ലാവരും എത്തി നിൽക്കുന്ന ഒരു കോഴ്സ് ആയിരിക്കും B S C perfusion technology. Who is a perfusion technologist? ഒരു ഹേർട്ടിന്റെ സർജറി ടൈമിൽ പേഷ്യന്റിന്റെ ഹേർട്ടിലേക്ക് വന്നുകൊണ്ടിരിക്കുന്ന ഇംപ്യൂർ ബ്ലഡ് അത് ഹേർട്ടിന്റെ ചേമ്പേഴ്സിൽ എത്തുന്നതിന് മുന്നേ തന്നെ ബൈപ്പാസ് ചെയ്ത് മറ്റൊരു മെഷീനിലേക്ക് കടത്തിവിടുന്നു. ഫോർ സർജറി ടൈമിൽ ഒരു ആർട്ടിഫിഷ്യൽ മെഷീൻ വഴിയായിരിക്കും ലങ്സിന്റെയും ഹാർട്ടിന്റെയും പ്രവർത്തനം നടത്തുന്നത്. സോ ഒന്ന് തിങ്ക് ചെയ്ത് നോക്കൂ, it's a very crucial situation. So ഇങ്ങനെ ഒരു ക്രൂഷ്യൽ സിറ്റുവേഷൻ ഹാൻഡിൽ ചെയ്യാൻ ഡോക്ടറെ സഹായിക്കുന്നവരാണ് perfusionist, അല്ലെങ്കിൽ ഇങ്ങനെ ഒരു ആർട്ടിഫിഷ്യൽ മെഷീൻ പ്രവർത്തിപ്പിക്കുന്നവരാണ് perfusion technologist. After the course ഇത്രയും ഡെഡിക്കേറ്റഡ് ആയിട്ടുള്ള ഒരു ജോബ് ആയിരിക്കും നിങ്ങൾക്ക് ഉണ്ടാവുക. സോ ഈ കോഴ്സിനെ പറ്റി കൂടുതൽ അറിയാനും സാലറി പാക്കേജ്, കോളേജ് ഡീറ്റെയിൽസ് എല്ലാം അറിയാനും do contact with Zyro Education.